മുക്കാലും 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 കുറഞ്ഞ് 97 ശതമാനമായി. ഇനി 3 ശതമാനമുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കും, 3%. അപ്പൊ നിങ്ങൾ കയ്യടിക്കണ്ടേ? ഇപ്പൊ എന്താ നല്ല ആൾക്കാർ നോക്കിക്കുക, അവനൊന്ന് കയ്യടിച്ചു കൊടുക്കും. ആകെ 3% ഉണ്ട്. ഇനി എത്ര ഉണ്ട്? എത്ര ഉണ്ട് ബാപ്പു? ആ, കുറച്ചുള്ളൂ. ആ, വേഗം നോക്കിയാ ഞാൻ പൊരുത്തം പറ്റില്ല. എന്നിട്ട് വേണം ബാക്കിയുള്ള രണ്ട് മൂന്ന് പരിപാടിയുണ്ട് ഇവിടെ. ആ പെണ്ണുങ്ങളുടെ പരിപാടിയൊന്നും നടത്തിയില്ല, അത് കഴിഞ്ഞിട്ട് വേണം. ഇതെന്താ ഇരുട്ടാൻ? ആ, കയ്യടിച്ചു കൊടുക്ക്, കയ്യടിച്ചു കൊടുക്കൻ. ആ, വാ, അതാണ് അതാണ് ഞങ്ങളുടെ ബാപ്പു. ആ, ഒരു ഇതുമില്ല. കണ്ടില്ലേ, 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 കണ്ടില്ലേ? അതാണ്. ആ, ആയിക്കോട്ടെ. എന്താണ്? ആ ആ ശരി. നല്ല ആൾക്കാർ കയ്യടിച്ചു കൊടുക്കാണ്ട് അങ്ങനെ നോക്കി നിൽക്കുക. അവനൊരു കയ്യടി കൊടുക്കുന്നു. വേറൊന്നും വേണ്ട അവന്. അവനാ പ്രൈസല്ല വേണ്ട, നിങ്ങളെ കയ്യടി വേണ്ടേ? ആ പ്രൈസ് തന്നെ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകും. അവന് അതല്ല വേണ്ട, നിങ്ങൾ കയ്യടിച്ചാൽ അത്ര വേണ്ടല്ലോ. ആരും ഒന്നും കൊടുക്കണ്ട, അവനെ കയ്യടിച്ചാൽ മതി. അതാണ് നമ്മൾ ആരും ഒരു മത്സരാർത്ഥിക്ക് കയ്യടിച്ചു കൊടുത്താൽ മതി. അവർക്ക് പ്രൈസിനേക്കാളും വലുത് അതാ. വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. ഓ, വാ, വാ.
തോർത്തായിച്ചോ, തോർത്തിറക്കിയപ്പോ ഞാൻ ആദ്യം കയറേണ്ടി വരും.
ഇപ്പൊ കണ്ടില്ലേ, എടുത്തു. ദാ, കയ്യടി, കയ്യടി കാരണം കൊണ്ട് മാത്രമാണ്.
മാമ,
ഒന്ന് ശ്രദ്ധിച്ചു നോക്ക് നിങ്ങള്. നമ്മുടെ പ്രോത്സാഹനമാണ്, അല്ലാണ്ട് അവന്റെ ഇതല്ല. നമ്മളെ എത്ര പ്രോത്സാഹിപ്പിക്കണോ അവർക്ക് ഇഷ്ടം കൂടുള്ളൂ.
അപ്പോൾ ഇന്ന് നടന്ന വഴുക്കൽ മരത്തിൽ നമ്മൾ ഫസ്റ്റ് അടിച്ചു കേട്ടാ. കാണിക്കടാ ട്രോഫി, കാണിക്കടാ. അപ്പോൾ ട്രോഫി ക്യാഷ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. പിന്നെ പോരാ നമ്മുടെ ചെക്കന്മാർക്ക് മെഡലും ട്രോഫിയൊക്കെ വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് എടുത്തു കേട്ടാ. മാമാ കാണിക്ക് കാണിക്ക് കാണിക്ക്.